കേരളത്തിലെ ജനങ്ങൾക്ക് mullaperiyar dam ഒരു dam മാത്രമല്ല, അതൊരു ബോംബ് കൂടിയാണ്.
അത്യുഗ്രശേഷിയുള്ള ജലബോംബ് കൂടിയാണ്.
ജനങ്ങളുടെ സ്വത്തിനും അവരുടെ ജീവനും വരെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. മച്ചന്മാരെ, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ജനങ്ങൾക്ക് mullaperiyar dam ഒരു dam മാത്രമല്ല, അതൊരു ബോംബ് കൂടിയാണ്.
അത്യുഗ്രശേഷിയുള്ള ജലബോംബ് കൂടിയാണ്.
mullaperiyar dam പണിത സമയത്ത് അതിന്റെ കാലാവധി 60 മുതൽ 70 വർഷം വരെയാണ് ഇത് പണിത എഞ്ചിനീയർമാർ അന്നത്തെ കാലത്ത് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ അത് 129 വർഷം പിന്നിട്ടിരിക്കുന്നു.
അതായത് കാലാവധിയുടെ ഇരട്ടി വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് മുല്ലപ്പെരിയാറിന്റെ കണക്കിലേക്ക് നോക്കാം. അതിന്റെ നീളം വീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അതായത് ഡാമിന്റെ ഏകദേശം നീളം 1200 അടി, ഉയരം 176 അടി.
152 അടിയാണ് mullaperiyar ഡാമിന്റെ സംഭരണ ശേഷി. സുപ്രീം കോടതി വിധി പ്രകാരം തമിഴ്നാടിന് നിലനിർത്താവുന്ന ഡാമിന്റെ, അതായത് സംഭരണ ശേഷിയുടെ അളവ് 142 അടിയാണ്. ഈ 142 അടിയിലെത്തുമ്പോൾ വെള്ളം തുറന്നു വിടണമെന്നാണ് സുപ്രീം കോടതിയുടെ വിധി.
വൃഷ്ടിപ്രദേശം ഏകദേശം 5398 ചതുരശ്ര കിലോമീറ്റർ ആണ്.
ഈ പ്രദേശങ്ങളാണ്, അതായത് 5398 ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഈ ഭാഗങ്ങൾ മുഴുവനും നിലവിലിപ്പോൾ തമിഴ്നാടിന് പാട്ടത്തിന് നൽകിയിരിക്കുകയാണ്. പണ്ട് 100 വർഷത്തേക്കായിരുന്നു തമിഴ്നാടിന് പാട്ടത്തിന് നൽകിയിരുന്നത്. ഇപ്പോൾ അത് 100 കഴിഞ്ഞു 129-ൽ എത്തി നിൽക്കുകയാണ്.
mullaperiyar dam പൊട്ടിയാൽ സംഭവിക്കാൻ പോണ നാശനഷ്ടം ഈ പറഞ്ഞ 5 ജില്ലകളാണ്: ernakulam, Kottayam, Idukki, alappuza.
thrissur,
ഈ പറഞ്ഞ 5 ജില്ലകൾക്കാണ് വൻ നാശനഷ്ടം സംഭവിക്കാൻ പോകുന്നത്.
അതിൽ കൂടുതൽ നാശനഷ്ടം ഉണ്ടാകുന്നത് ernakulam ജില്ലയിലും അതേപോലെ തന്നെ ഇടുക്കി ജില്ലയിലുമാണ്. mullaperiyar dam പൊട്ടുകയാണെങ്കിൽ ഇതിലെ വെള്ളം നേരെ ചെല്ലുന്നത് ഇടുക്കി അണക്കെട്ടിലേക്കാണ്. 3 അണക്കെട്ടുകൾ ചേർന്നിട്ടുള്ളതാണ് ഇടുക്കി അണക്കെട്ട്. ഈ അണക്കെട്ടിന് mullaperiyar ഡാമിലെ വെള്ളത്തെ സംഭരിക്കാനുള്ള ശേഷി ഉണ്ടാകില്ല എന്നാണ് അതായത് ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ വരെ അതേപോലെ എഞ്ചിനീയർമാർ വരെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇടുക്കി അണക്കെട്ട് mullaperiyar ഡാമിനെ സംരക്ഷിച്ചില്ലെങ്കിൽ, ആ വെള്ളത്തെ അതിൽ സംഭരണം നടത്തിയില്ലെങ്കിൽ നേരെ ഇടുക്കി dam പൊട്ടി നേരെ പോകുന്നത് അടുത്ത ഡാമായ ഭൂതത്താൻകെട്ട് ഡാമിലേക്കാണ്. അവിടുന്ന് നേരെ ernakulam ജില്ല, അതേപോലെ പരന്നു കിടക്കുന്ന ജില്ലകളിലേക്ക് മൊത്തം ഈ വെള്ളം നേരെ എത്തിച്ചേരുന്നത് അറബിക്കടലിലേക്കും കൂടിയാണ്. അപ്പോൾ ernakulam ജില്ലയുടെ ഭൂരിഭാഗം ഭാഗവും അതേപോലെ ഇടുക്കി ജില്ലയുടെ ഭൂരിഭാഗം ഭാഗവും ഇതിന്റെ ഒപ്പം വെള്ളത്തിനടിയിലായി പോകും.
നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ് 2018 പ്രളയം നടന്നപ്പോഴുണ്ടായ അവസ്ഥ. അത് ഇടുക്കി ഡാമിലെ 1-2 ഷട്ടറുകൾ തുറന്നപ്പോഴാണ് ernakulam ജില്ല മുങ്ങിയത്. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ?
നിങ്ങൾ അന്ന് കണ്ട കാര്യങ്ങളാണ്. കാരണം 2-3 ഷട്ടറുകളാണ് അന്ന് അവിടെ തുറന്നത്. ആ തുറന്ന സമയത്ത് തന്നെ വെള്ളം ഒഴുകി വന്ന് ചെറുതോണി പാലം വരെ, ആ ഷട്ടർ തുറന്നു വന്നപ്പോ തന്നെ ചെറുതോണി പാലം വരെ മൊത്തത്തിൽ പൊളിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. അവിടുന്ന് നേരെ ഭൂതത്താൻകെട്ടിൽ വന്ന് അവിടുന്ന് നേരെ ernakulam ജില്ലയിലേക്ക് കടന്ന് ആലുവ പാലം മുതൽ ആലുവ പ്രദേശം ഒരു ഭൂരിഭാഗം പ്രദേശം മൊത്തം വെള്ളത്തിനടിയിലായി. പറവൂര്, കളമശ്ശേരി, അങ്ങനെ ഒട്ടുമിക്ക ഏരിയകളും വെള്ളത്തിനടിയിലായി. ഇത്രയും ചെറിയ ജലം, അതായത് ആ അണക്കെട്ടിലെ ചെറിയ രീതിയിലുള്ള ജലം പോയപ്പോൾ തന്നെ ഇത് ഇത്രയും വലിയ അവസ്ഥയാണെങ്കിൽ ഈ mullaperiyar dam പൊട്ടിയാൽ എന്തായിരിക്കും സംഭവിക്കും?
എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാവുന്ന mullaperiyar അണക്കെട്ട്.
മാറി മാറി വരുന്ന സർക്കാരുകൾ ഇതിനു വേണ്ടി എന്ത് ചെയ്തു? ജനങ്ങളുടെ സ്വത്തിനും അവരുടെ ജീവനും വരെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരെ ആ ഒരു dam പൊട്ടിയാൽ എന്താണ് kerala ത്തിൽ സംഭവിക്കുക എന്ന് സർക്കാരുകൾക്ക് എല്ലാവർക്കും പൂർണ്ണമായിട്ട് അറിയാം. സർക്കാരിലുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും അതേപോലെ കോടതിക്ക് വരെ അറിയാം ഇതിൽ എന്ത് സംഭവിക്കുമെന്ന്. എന്നിട്ട് kerala ത്തെ ജനങ്ങൾക്ക് വെറും പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം പോലും mullaperiyar dam പൊട്ടിയാൽ അതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ഒരു സർക്കാരും ഒരു കോടതിയും ഒന്നും kerala ത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഇന്ന് വരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്നെ പോലുള്ള, ഞങ്ങളെ പോലുള്ള, നിങ്ങളെ പോലുള്ള സാധാരണ ജനങ്ങളോടാണ്. ഈ kerala ത്തിലെ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ഈ dam പൊട്ടിയാൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നല്ലതുപോലെ അറിയാം. ഞങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇത് എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്ന ഓരോ മഴക്കാലം വരുമ്പോഴും എല്ലാ
എല്ലാ വാർത്താ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നതാണ്.
ചർച്ച ചെയ്യുന്ന കാര്യമാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഒരു മഴക്കാലം മഴ പെയ്ത് തുടങ്ങുന്ന സമയമാവുമ്പോക്കും വാർത്താ മാധ്യമങ്ങളിൽ mullaperiyar ഡാമിന് എന്ത് സംഭവിക്കും, പൊട്ടും. ഇപ്പോൾ ഏകദേശം ഒന്നും, ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇടുന്ന സമയം, അതായത് ഇപ്പോൾ ഡാമിൽ ജലനിരപ്പ് കുറവാണ്. ഇപ്പൊ ഒരു നല്ലൊരു മഴ പെയ്ത് 1-2 മാസത്തിനുള്ളിൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഫുൾ ചർച്ചാ വിഷയം ഡാമുകളെ കുറിച്ച് മാത്രമാണ്. മുല്ലപ്പെരിയാറിൽ ജലം വർദ്ധിച്ചാൽ അപ്പോൾ mullaperiyar പൊട്ടും, അത് പൊട്ടും എന്നുള്ള രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങളായിരിക്കും മാധ്യമങ്ങളിലൂടെ. അത് കഴിയുമ്പോൾ ആ മാധ്യമങ്ങൾ പോലും അതിനെക്കുറിച്ച് യാതൊന്നും സംസാരിക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ആ dam, ആ വെള്ളം വരുന്ന സമയത്ത് ആ ഡാമിന്റെ വാട്ടർ ലെവൽ കൂടുമ്പോൾ മാത്രമാണ് മാധ്യമങ്ങൾ പോലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് ഇതൊരു അവരുടെ ചെറിയ വിഷയം മാത്രമാണ്. അവരുടെ ചാനലുകൾ റീച്ച് ആവാൻ ഇപ്പൊ ഒരു മഴക്കാലം വന്നാൽ ആ സമയത്ത് ഡാമുകളെ കുറിച്ച് കുറച്ച് വീഡിയോകൾ ചെയ്ത് അതൊരു വിഷയമാക്കിയെടുത്ത് അവരുടെ റീച്ചിങ് കൂട്ടും. അതേപോലെ അടുത്തൊരു വിഷയം വരുമ്പോൾ അത് തന്നെ വീണ്ടും, അതായത് വേറെ വിഷയത്തിലേക്ക് അവർ പോകും. ഈ ഡാമുകളുടെ കഥ അവിടെ മാറി മറിയും. വീണ്ടും അടുത്തൊരു മഴക്കാലം വരണം ചാനലുകൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ. അവർക്ക് വെറും ഒരു വാർത്ത മാത്രമാണ് ഈ mullaperiyar dam. പക്ഷേ സാധാരണക്കാരായ നമ്മളെ പോലുള്ള ജനങ്ങൾക്ക് ഇതൊരു വാർത്ത മാത്രമല്ല, നമ്മുടെ മുകളിൽ നിൽക്കുന്ന ഒരു ബോംബ് കൂടിയാണ്, ജലബോംബ്.
ജലബോംബ്.
അപ്പോ ആ ബോംബ് നമ്മുടെ അടുത്തേക്ക് വരുന്നതിന് മുമ്പ് തടയേണ്ട കടമ നമ്മളുടേതാണ്, നിങ്ങളുടേതാണ്. നിങ്ങൾ ഇതിനു വേണ്ടി പ്രയത്നിച്ചാൽ മാത്രമാണ് നമുക്ക് ഇതിൽ നിന്ന് നമ്മുടെ അവകാശം നേടിയെടുക്കാൻ കഴിയൂ. അപ്പോൾ നിങ്ങൾ ഇതിനു വേണ്ടി ഞങ്ങളോടൊപ്പം നമുക്ക് ഒന്നായിട്ട് പ്രവർത്തിച്ച് ഇതിനെതിരെ സമരങ്ങൾ കൊണ്ടുവന്ന് നമുക്ക് പുതിയൊരു ഡാം ഇവിടെ പണിത് നമ്മുടെ ജനങ്ങളെ സുരക്ഷിതാക്കേണ്ട കടമ നമുക്കും നിങ്ങൾക്കും ഓരോരുത്തർക്കുമുണ്ട്.
ഞങ്ങൾ അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഇനിയും പുതിയ വീഡിയോകളായിട്ട് വരും. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.